നമസ്കാരം. മലബാർ മെഡിക്കൽ കോളേജിലെ health ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് ചർച്ച ചെയ്യാൻ പോണത് infertility, both male and female, പുരുഷനും സ്ത്രീകളിലെ വന്ധ്യത ആണ് ടോപ്പിക്. അതിലേക്ക് മലബാർ മെഡിക്കൽ കോളേജിലെ പ്രമുഖ ഡോക്ടർമാരാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ മേധാവി Doctor Vinay Chandran, professor, head of the department, Doctor Della Harigovind, associate professor, department of radio diagnosis, Doctor Nawab, associate professor, Malabar Medical College, Doctor Gomathi, professor and head, department of radio diagnosis. ഈ ചർച്ചയിൽ പങ്കെടുക്കുവാൻ സ്വാഗതം.
ഗോമതി മാഡം ഇവിടെ പറഞ്ഞതുപോലെ വന്ധ്യതയെക്കുറിച്ച് ഒരു പബ്ലിക് അവയർനെസ്, അതായത് ബോധവൽക്കരണമാണ് ഈ ചർച്ച കൊണ്ട് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. infertility ഫീൽഡിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ് വിനയേന്ദ്രൻ സർ. അപ്പോൾ സാറിനോട് ചോദിക്കാനുള്ളത്, എന്താണ് വന്ധ്യത? എപ്പോഴാണ് ഒരു കപ്പിൾ വന്ധ്യതയ്ക്ക് വേണ്ടി ഡോക്ടറെ സമീപിക്കേണ്ടത്?
വന്ധ്യത എന്ന് പറയുന്നത് ശരിക്കും ഒരു ആപേക്ഷികമാണ്. കാരണം തിയററ്റിക്കൽ ഡെഫിനിഷൻ പറയുകയാണെങ്കിൽ ഒരു വർഷം അൺപ്രൊട്ടക്റ്റഡ് സെക്ഷൽ ഇൻ്റർകോഴ്സ് നടത്തിയിട്ട് ഗർഭിണിയാവുന്നില്ല എങ്കിലാണ് ഒരു കപ്പിൾ വന്ധ്യതയ്ക്ക് വേണ്ടി ചികിത്സയ്ക്ക് എത്തേണ്ടത്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ, അതായത് ഏജ് കൂടിയ കപ്പിൾ, 35 വയസ്സിന് മുകളിലുള്ള ആളുകൾ, പിന്നെ സൈക്കിൾ ഇറഗുലറായിട്ടുള്ള ആളുകൾ, അവർക്കൊക്കെ ആണെങ്കിൽ, cycle in the sense periods, അങ്ങനെയുള്ളവർക്ക് നേരത്തെ തന്നെ വന്ധ്യതയ്ക്ക് വേണ്ടിയുള്ള ചികിത്സയ്ക്ക് എത്താവുന്നതാണ്. അതായത് 6 മാസത്തിന് ശേഷം അവരൊരു വന്ധ്യതാ നിവാരണ ക്ലിനിക്കിൽ അപ്രോച്ച് ചെയ്യുന്നത് നന്നായിരിക്കും.
സ്ത്രീകളിൽ വന്ധ്യതയ്ക്കുള്ള മെയിൻ കാരണം എന്തായിരിക്കും?
സ്ത്രീകളിൽ വന്ധ്യതയ്ക്കുള്ള കാരണങ്ങൾ അനേകമാണ്. അത് അണ്ഡോൽപാദനം ഉള്ള കൃത്യമായി നടക്കാതിരിക്കുക, പിന്നെ tubal factors, that is fallopian ട്യൂബിലുള്ള പ്രശ്നങ്ങൾ, പിന്നെ പെരിട്ടോണിയൽ ഫാക്ടേഴ്സ്, അതായത് ഫലോപ്പിയൻ ട്യൂബിൻ്റെ പുറത്തുള്ള കാരണങ്ങൾ, പിന്നെ ഗർഭാശയത്തിനുള്ള ഉള്ളിലുള്ള കാരണങ്ങൾ, ഗർഭാശയ മുകുളത്തിലുള്ള വായുടെ അവിടെയുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ യോനിനാളിയിലുള്ള പ്രശ്നങ്ങൾ, ഇവയെല്ലാം ഒരു കാരണമാകാം ഒരു സ്ത്രീക്ക് ഗർഭിണിയാവാതിരിക്കാനായിട്ടുള്ള അവസരം ഉണ്ടാകാതിരിക്കുന്നത്. അതിനുവേണ്ടി ഉള്ള ചികിത്സകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വർഷത്തിന് ശേഷം അല്ലെങ്കിൽ 6 മാസത്തിന് ശേഷം ഒരു വിദഗ്ധ പരിശോധന നടത്തേണ്ടതാണ്.
സർ, സ്ത്രീകളുടെ വന്ധ്യത അപേക്ഷിച്ച് പുരുഷന്മാരുടെ വന്ധ്യത സമൂഹം അത്ര ഒരു പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് കാണാറില്ല. പൊതുവെ പ്രധാനമായും പുരുഷന്മാരുടെ വന്ധ്യതയുടെ കാരണങ്ങൾ എന്തെല്ലാമാണ്?
ആ ചോദ്യം വളരെ റെലവൻ്റ് ആണ്. കാരണം പുരുഷന്മാരിലെ വന്ധ്യതയ്ക്കുള്ള കാരണങ്ങളും അനേകമുണ്ട്. ശരിക്കും ഒരു വന്ധ്യതാ ക്ലിനിക്കിൽ അപ്രോച്ച് ചെയ്യേണ്ടത് സ്ത്രീയോ പുരുഷനോ, സ്ത്രീയും പുരുഷനും ഒരുമിച്ചാണ്. അല്ലാതെ ഒരു സ്ത്രീയും ക്ലിനിക്കിൽ അപ്രോച്ച് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ പുരുഷൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയോ അല്ല വേണ്ടത്. It's a couple oriented evaluation. So mainly both partners can have cause for infertility. As such, around 30% may be a male factor. അതായത് 30 ശതമാനത്തോളം പുരുഷന്മാരിലായിരിക്കാം കോസ്, 30% സ്ത്രീകളിലായിരിക്കാം, 30% പുരുഷന്മാരിലും സ്ത്രീകളിലും കൂടെ കമ്പൈൻഡ് ആയിരിക്കാം. Around 10%, 10 to 15% unexplained ആയിരിക്കാം. സോ അങ്ങനെയാണ് ഇതിൻ്റെ കാരണങ്ങളുണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായും ഒരു കപ്പിൾ ഓറിയൻറ്റഡ്, അതായത് പുരുഷനും സ്ത്രീയും തന്നെ അപ്രോച്ച് ചെയ്യേണ്ടതാണ്. പുരുഷന്മാരിലും ഇതുപോലെ കോസസ് ടെസ്റ്റിക്കുലർ പ്രോബ്ലം ആവാം, ഹൈപ്പോതലാമിക് പ്രോബ്ലം ആകാം, പിന്നെ ഇജാക്കുലേറ്ററി പ്രോബ്ലം ആകാം, ഇജാക്കുലേറ്ററി ഡക്ട് ഒബ്സ്ട്രക്ഷൻ ആവാം. അങ്ങനെ വളരെയധികം കാരണങ്ങൾ പുരുഷന്മാരിലുമുണ്ട്. പക്ഷേ ഒരു സെമൻ അനാലിസിസ് നടത്തി അറ്റ്ലീസ്റ്റ് 2 ദിവസത്തെ ഗ്യാപ്പിന് ശേഷം, അതായത് ഇൻ്റർകോഴ്സ് ഇല്ലാതെ 2 ദിവസത്തെ ഗ്യാപ്പിന് ശേഷം സെമൻ അനാലിസിസ് നടത്തി അത് നോർമലാണെങ്കിൽ majority of the causes you can exclude.
ഈ അടുത്തിടെയായിട്ട് വന്ധ്യതയുടെ തോത് സമൂഹത്തിൽ കൂടുതലാണ് എന്നൊരു അഭിപ്രായം ഉയർന്നു വരുന്നുണ്ട്. അതിനെപ്പറ്റി സാറിൻ്റെ അഭിപ്രായം എന്താണ്? അത് ശരിയായ കണക്കുകളാണോ? അതോ അങ്ങനെയാണെങ്കിൽ അതിനെന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ?
മുൻ പറഞ്ഞ പോലെ വന്ധ്യതയുടെ കാരണങ്ങൾ ഇപ്പോഴത്തെ പ്രസൻറ്റ് എൻവയോൺമെൻറ്റിൽ കൂടുതൽ തന്നെയാണ്. അത് കൂടുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം പലപ്പോഴും ഈ ഗർഭധാരണം ഡിലേ ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ ഗർഭധാരണം അവരുടെ കരിയർ അഡ്വാൻസ്മെൻറ്റിന് വേണ്ടി പോസ്റ്റ്പോൺ ചെയ്യുകയും അത് ഒരു 30-35 വയസ്സിന് ശേഷമാകുകയും ചെയ്യുമ്പോൾ നാച്ചുറലായിട്ട് അവരുടെയുള്ള ഓവേറിയൻ റിസർവും ക്വാളിറ്റി ഓഫ് ഓവും ചുരുങ്ങുന്നു. അതുകൊണ്ട് തന്നെ അതൊരു പ്രധാന കാരണമാണ് ഈ, അതായത് അഡ്വാൻസ്മെൻറ്റ് ഓഫ് ഏജ്. അനദർ പിന്നെ environment pollution, excessive use of mobile phones, laptops എല്ലാം ഒരു കാരണങ്ങളാണ്. പിന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, ഇവയെല്ലാം തന്നെ ഒരു പ്രധാന ഘടകമായി മാറിയിരിക്കുകയാണ് ഇപ്പോഴത്തെ വന്ധ്യതാ നിരക്ക് ഉയരാനുള്ള കാരണം.
ഇതിൻ്റെ കൂടെ തന്നെ സാർ, ഈ ഒബീസിറ്റിയും കുറിച്ച്, that is വണ്ണം കൂടുതലിനെ കുറിച്ച്, ഈ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം എന്ന് അതിനെക്കുറിച്ചൊന്ന് സാർ ഒന്ന് കൂടുതലൊന്ന് വിശദമായിട്ട് പറയാമോ?
മാഡം ചോദിച്ച പോലെ ഈ ഒബീസിറ്റി പല കാരണങ്ങൾ കൊണ്ട് വരാം. അതിനകത്ത് ഒരു മേജർ കോസാണ് പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ്. അതിൽ ആൻഡ്രോജൻ ഇൻസെൻസിറ്റിവിറ്റി, ആൻഡ്രോജൻ ഹൈപ്പർ സെൻസിറ്റിവിറ്റി ഉണ്ട്, ഇൻസുലിൻ ഇൻസെൻസിറ്റിവിറ്റി ഉണ്ട്. ഇവയെല്ലാം തന്നെ ഒബീസിറ്റിക്ക് കാരണമാണ്.
അതുപോലെ തന്നെ ഈ ഒബീസിറ്റി കൂടുന്നതനുസരിച്ച് ഓവുലേഷണൽ ഡിസ്റ്റർബൻസസ് വരാം. ഈ ഒരു 10 to 15% weight കുറച്ചാൽ തന്നെ അറൗണ്ട് 30% നാച്ചുറൽ ഓവുലേഷൻ ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് childhood obesity is more important when compared to the adult obesity. So when the patient is having obesity, they have to go for evaluation for whether they are properly ovulating or not. If not ovulating, they may have to go in for treatment.
Sir, സാറിൻ്റെ അടുത്ത് ഒരു പേഷ്യൻ്റ് infertility പ്രോബ്ലമായിട്ട് വരുമ്പോൾ ഒരു ഫീമെയിൽ പേഷ്യൻറ്റിന് എന്തൊക്കെ ബേസിക് ഇൻവെസ്റ്റിഗേഷനാണ് സാർ ചെയ്യാറുള്ളത്?
ഒരു സ്ത്രീ വന്ധ്യതാ ക്ലിനിക്കിൽ വരുമ്പോൾ ആ സ്ത്രീയുടെ കൃത്യമായ ഹിസ്റ്ററി എടുക്കും. കാരണം അവർക്ക് റെഗുലറായിട്ടുള്ള പീരീഡ്സ് വരുന്നുണ്ടോ, അതോ ഇറഗുലറാണോ, മറ്റെന്തെങ്കിലും മെഡിക്കൽ പ്രോബ്ലംസ് ഉണ്ടോ, ഇതെല്ലാം കണക്കിലെടുത്തതിന് ശേഷം പിന്നെ പേഷ്യൻറ്റിനെ പ്രോപ്പറായിട്ട് എക്സാമിൻ ചെയ്യണം. Clinical examination, blood pressure, BP, and then any other signs of thyroid dysfunction, any other signs of polycystic ovarian disease like hyperandrogenism, അതെല്ലാം ക്ലിനിക്കലി നോക്കിയതിന് ശേഷം അവരുടെ പെർ അബ്ഡോമിനൽ എക്സാമിനേഷനും സ്പെക്കുലം എക്സാമിനേഷനും പെർ വജൈനൽ എക്സാമിനേഷനും ബൈമാനുവൽ പെൽവിക് എക്സാമിനേഷൻ ചെയ്തതിന് ശേഷമാണ് we will go for evaluation. അത് പേഷ്യൻറ്റിനെ പ്രോപ്പറായിട്ട് ക്ലിനിക്കലി ഇവാലുവേറ്റ് ചെയ്യുക ആദ്യം, അതിനുശേഷം ഇൻവെസ്റ്റിഗേഷനിൽ പോവുക. ആ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പലപ്പോഴും ഒരുപാട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാം. Basic investigation is a must. ഹീമോഗ്ലോബിനും blood sugar, then serology for screening for viral infections, and then thyroid T3, T4, TSH. These are must in the as initial stage. Then we will go for advanced investigations after the basic investigation is over.
അപ്പോൾ വിനയചന്ദ്രൻ സാർ പറഞ്ഞ പോലെ ബേസിക് ബ്ലഡ് പാരാമീറ്റേഴ്സ് എല്ലാം നോക്കിക്കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് ഇൻവെസ്റ്റിഗേഷനിലേക്ക് പോണത് അൾട്രാസൗണ്ടിലേക്കാണ്, മെയിൻലി റേഡിയോളജി ഇൻവെസ്റ്റിഗേഷൻസ്. അപ്പോൾ ഈ എന്തൊക്കെയാണ് ഈ റേഡിയോളജിക്കൽ ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ ചെയ്യുക? ഇത് ഡോക്ടർ ഡെല്ലയോടാണ് ചോദിക്കുന്നത്.
ഇൻഫെർട്ടിലിറ്റിയുമായിട്ട് ഒരു കപ്പിൾ നമ്മളെ സമീപിക്കുമ്പോൾ അതിൻ്റെ male and female counter part, അതായത് ഹസ്ബൻഡിനെയും വൈഫിനെയും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യാറുണ്ട്. ഞാനിവിടെ സംസാരിക്കുന്നത് സ്ത്രീകൾക്ക് നമ്മൾ ചെയ്യുന്ന റേഡിയോളജിക്കൽ ടെസ്റ്റുകളെ പറ്റിയിട്ടാണ്. റേഡിയോളജിയിലേക്ക് ഒരു സ്ത്രീ infertility ആയി വന്നു കഴിഞ്ഞാൽ പല ടെസ്റ്റുകളും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അത് തുടങ്ങുന്നത് ഒരു അൾട്രാസൗണ്ട് എക്സാമിനേഷൻ, വളരെ സിമ്പിളായിട്ടുള്ള ഒരു അൾട്രാസൗണ്ട് എക്സാമിനേഷനാണ്. ഈ അൾട്രാസൗണ്ട് എക്സാമിനേഷനിൽ ഗർഭധാരണത്തിന് ആവശ്യമായ പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങൾ, അതായത് ഓവറി, യൂട്രസ് അതായത് ഗർഭപാത്രം, ട്യൂബ്സ്, ഈ മൂന്ന് ഭാഗങ്ങളും നമ്മൾ നിർബന്ധമായും പരിശോധിച്ചിരിക്കണം. ഈ അൾട്രാസൗണ്ട് എക്സാമിനേഷൻ തന്നെ നമുക്ക് അബ്ഡോമൻ്റെ മേലെ ട്രാൻസ് അബ്ഡോമിനൽ, അതായത് വയറിന് മേലെ വെച്ചിട്ടും അതേമാതിരി തന്നെ എൻഡോ വെജൈനൽ അല്ലെങ്കിൽ ട്രാൻസ് വെജൈനൽ, വെജൈനയുടെ ഉള്ളിലൂടെയുള്ള ടെസ്റ്റുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ നോക്കി തുടങ്ങുന്നത് ഓവറികളിലാണ്. ഓവറികളിലാണ് ഈ ഓവം, അതായത് അണ്ഡം ഉൽപ്പാദിക്കപ്പെടുന്നത്. അപ്പോൾ ഓവറിയുടെ സ്റ്റേറ്റ് നോർമലാണോ, അത് ആവശ്യത്തിനുള്ള അണ്ഡം അതിലുണ്ടോ എന്നുള്ള ടെസ്റ്റുകളെല്ലാം നമ്മൾ ഒരു മെൻസ്ട്രൽ പീരീഡിൻ്റെ രണ്ടാമത്തെ ദിവസം തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. അത് ഓവറികൾ നോർമലി ഫങ്ഷനിങ് ഓവറിയാണോ, ഓവറിക്ക് ആവശ്യത്തിനുള്ള വോളിയുണ്ടോ, അതോ റിസർവ് കുറവാണോ, അതോ കൂടുതൽ അണ്ഡമുണ്ടോ. അതായത് പോളിസിസ്റ്റിക് ഓവറിയിലൊക്കെ ഓവറിയുടെ സൈസ് വലുതായിരിക്കും, അതിൽ മൾട്ടിപ്പിളായിട്ട് കുറേ കുമിളകൾ ഫോം ചെയ്യും. ഇതൊന്നും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഓവുലേഷനെ ഹെൽപ്പ് ചെയ്യുന്ന ഘടകമല്ല. അതിനുശേഷം നമ്മൾ ട്യൂബ്സ്, അത് ട്യൂബ് ബ്ലോക്കാണോ, അതിൽ ട്യൂബ് വീങ്ങിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഒബ്സ്ട്രക്റ്റഡ് ആണോ എന്നുള്ള കണ്ടീഷൻ നോക്കണം. പിന്നെ വരുന്നത് യൂട്രസിൽ മെയിനായിട്ട് ഗർഭപാത്രത്തിൻ്റെ വാളുകൾ, അതായത് ഭിത്തികളും അതിൻ്റെ കാവിറ്റി നമ്മൾ അസസ് ചെയ്യണം. ഗർഭപാത്രത്തിൻ്റെ കൺജനിറ്റലായിട്ട്, അതായത് ജന്മനാലുള്ള വല്ല വൈകല്യങ്ങൾ കൊണ്ടാണോ ഒരു ലേഡി പ്രഗ്നൻ്റ് ആവാത്തതെന്ന് അസസ് ചെയ്യാനായിട്ട് പല ടൈപ്പുള്ള അനോമലീസ് ഉണ്ട് യൂട്രസിന്, അത് വല്ലതും ഉണ്ടോ എന്നുള്ളത് അസസ് ചെയ്യുന്നു. പിന്നെ യൂട്രസിൻ്റെ സൈസ്, അതേമാതിരി അതിൻ്റെ വോളിൻ്റെ തിക്നെസ്, അതുമാതിരി ഗർഭപാത്രത്തിൻ്റെ വോളിൽ എന്തെങ്കിലും മുഴകളുണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അസസ് ചെയ്യണം. ഇത് മൂന്നും നോക്കിയതിന് ശേഷം ബാക്കി പെൽവിസിൻ്റെ ബാക്കി അസസ്മെൻറ്റും ജനറൽ അബ്ഡോമിനലിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങളുള്ള ആളാണോ എന്നുള്ളതും കൂടി നമ്മൾ ഇതിനോട് കൂടി റൂൾ ഔട്ട് ചെയ്യണം. അതാണ് അൾട്രാസൗണ്ടാണ് ഒരു basic investigation for infertility in radiology. അതുകൂടാതെ പിന്നെ ട്യൂബിൻ്റെ പേറ്റൻസി അസസ് ചെയ്യാനായിട്ട് സാൽപിഞ്ചോഗ്രാം ഉണ്ട്. അത് ഡൈ ഇഞ്ചെക്ട് ചെയ്തിട്ടുള്ള സാൽപിഞ്ചോഗ്രാം ഉണ്ട്. അതേമാതിരി തന്നെ അൾട്രാസൗണ്ട് ബേസ്ഡ് ആയിട്ടുള്ളതും MRI ബേസ്ഡും ആയിട്ടുള്ള ടെക്നിക്സ് ഒക്കെ ഉണ്ട്. ഇനി വളരെ ചില കണ്ടീഷൻസിൽ കോസ്റ്റ്ലി ഇൻവെസ്റ്റിഗേഷനായ MRIയും ചില സന്ദർഭങ്ങളിൽ ആവശ്യം വന്നേക്കാം.
മെയിൽ infertility അല്ലെങ്കിൽ പുരുഷ വന്ധ്യതയിൽ റേഡിയോളജിയുടെ റോൾ എന്താണ്? ഇത് ഡോക്ടർ നവാബിനൊക്കെയുള്ള ചോദ്യമാണ്.
ഡോക്ടർ വിനയചന്ദ്ര സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സെമൻ അനാലിസിസിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അതായത് കൗണ്ട് കുറവ് അല്ലെങ്കിൽ മോർഫോളജിക്കൽ അബ്നോർമാലിറ്റീസ് എന്നിവയൊക്കെ വരുമ്പോഴാണ് ഫസ്റ്റ് നമ്മൾ ഇൻവെസ്റ്റിഗേഷനിലോട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇനി family history of the infertility വരുമ്പോൾ എന്തെങ്കിലും ജന്മപരമായിട്ട്, അതായത് കഞ്ചനൈറ്റൽ അനോമലീസ്, ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷനിലാണ് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നത്. പ്രധാനമായും സ്ട്രക്ചറൽ അബ്നോർമാലിറ്റീസ് ആണ്. അതായത് സ്ട്രക്ചറായിട്ടുള്ള എന്തെങ്കിലും ടെസ്റ്റിസിൻ്റെയോ എപ്പിഡിഡമിസിൻ്റെയോ ഒക്കെ അബ്നോർമാലിറ്റീസ് ആണ് നമ്മൾ അൾട്രാസൗണ്ട് വഴി ടെസ്റ്റ് ചെയ്യുന്നത്. യൂഷ്വലി ഒരു നോർമൽ ലോ കോസ്റ്റ് ആയിട്ടുള്ള സ്ക്രോട്ടൽ അൾട്രാസൗണ്ട് വെച്ചിട്ട് തന്നെ മെയിൽ ഇൻഫെർട്ടിലിറ്റിയുടെ വൺ ഓഫ് the cos ആയിട്ടുള്ള വെരിക്കോസിലൊക്കെ നമുക്ക് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റും. ഈ വെരിക്കോസിലൊക്കെ എന്ന് വെച്ചാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ അത് തന്നെ കൗണ്ടിലും മറ്റും വ്യത്യാസം വരുത്തുന്നതാണ്. അത് infertility യുടെ ഒരു ട്രീറ്റ്മെൻറ്റിനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ട്രാൻസ്റെക്ടൽ അൾട്രാസൗണ്ട്, MRI എന്നിവ നമ്മൾ വാസ് ഡിഫറൻസ് എന്ന പോലുള്ള ഡക്റ്റൽ സിസ്റ്റത്തിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. MRI നമ്മൾ സങ്കീർണമായ ചില സമയങ്ങളിൽ മാത്രമേ നമ്മൾ യൂഷ്വലി ഉപയോഗിക്കാറുള്ളൂ. പ്രധാനമായും പുരുഷന്മാരിൽ വേറെ കണ്ടുവരുന്ന വേറൊരു ബുദ്ധിമുട്ടാണ് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ, അതായത് ഉദ്ധാരണക്കുറവ്. ഈ സമയത്ത് ചിലപ്പോൾ ഇത് സൈക്കോളജിക്കൽ ആവാം, വാസ്കുലാർ കോസസ് ആവാം. ഇപ്പോൾ റേഡിയോളജിയിൽ പെനൈൽ ഡോപ്ലർ, അതായത് പെനിസിൻ്റെ രക്തമോട്ടം എത്രയുണ്ട് എന്നുള്ളത് അസസ് ചെയ്യുകയും അതിൻ്റെ ബേസിൽ അത് ആർട്ടീരിയൽ കോസാണോ അല്ലെങ്കിൽ വീനസ് കോസാണോ എന്ന് നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ ചെയ്യാം. ഈവൻ വാസ്കുലാർ കോസ് നമ്മൾ റൂൾ ഔട്ട് ചെയ്യാൻ മോസ്റ്റ് ഓഫ് the cases അധികം സൈക്കോളജിക്കൽ ആവാം. സോ അത് ഡിഫറൻഷ്യേറ്റ് ചെയ്യാനും നമ്മുടെ പെനൈൽ ഡോപ്ലർ ഉപയോഗിക്കുന്നതാണ്. ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന ഇൻവെസ്റ്റിഗേഷൻ.
ഡോക്ടർ നവാബിനോട് ഒരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ടെസ്റ്റിക്കുലാർ സ്റ്റിഫ്നെസ് നോക്കാം, that is testicular ഇലാസ്റ്റോഗ്രഫീന് കുറച്ച് കൂടുതലൊന്ന് പറയാമോ?
ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇപ്പം വെരിക്കോസിലൊക്കെ ആണെങ്കിൽ അതുകൊണ്ട് ടെസ്റ്റിസിന് എന്ത് ബുദ്ധിമുട്ടുണ്ടാവുന്നു എന്നുള്ളത് അസസ് ചെയ്യാൻ വേണ്ടി ടെസ്റ്റിക്കുലർ ഇലാസ്റ്റോഗ്രഫി എന്ന് പറഞ്ഞാൽ നമ്മൾ ടെസ്റ്റിസിൻ്റെ സ്റ്റിഫ്നെസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അസസ് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്. യൂഷ്വലി ഇഷ്കീമിയ അങ്ങനെ പല കോസ് കൊണ്ടും ടെസ്റ്റിസിൻ്റെ സ്റ്റിഫ്നെസ് കൂടുകയോ കുറയുകയോ ചെയ്യാം. ഇതിൻ്റെ ബേസിൽ നമ്മൾ ഇൻഫെർട്ടിലിറ്റീനെ ബാധിക്കുന്നു എന്നുള്ളത് അസസ് ചെയ്യാൻ പറ്റുന്ന ഒരു അൾട്രാസൗണ്ട് ടെസ്റ്റാണ്. യൂഷ്വലി ഇത് സാധാ അൾട്രാസൗണ്ടിൽ ഒരു പ്രത്യേക സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമുക്ക് ടെസ്റ്റിക്കുലർ ടിഷ്യൂവിൻ്റെ സ്റ്റിഫ്നെസ് അളക്കാൻ പറ്റുകയും അത് നോർമൽ ആളുകളിൽ നിന്നും infertility ഉള്ള ആളുകളിൽ നിന്നും ഡിഫറൻഷ്യേറ്റ് ചെയ്യാനും പറ്റും. നൂതനമായിട്ട് ഇപ്പോൾ കുറേ സ്റ്റഡികൾ ഇതിൽ വരുന്നുണ്ടെങ്കിലും ഇപ്പോൾ കൺഫർമായിട്ടായിട്ട് നമുക്ക് സൗത്ത് ഇന്ത്യയിലൊന്നും അധികം സ്റ്റഡീസും ഇല്ല. സോ ഫ്യൂച്ചറിൽ ഇത് നമുക്ക് കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ സഹായിക്കുമെന്നാണ് കരുതുന്നത്.
നെക്സ്റ്റ് വിനയചന്ദ്രൻ സാറിനോടാണ് ചോദ്യം. Newer, that is advancement and technology in the treatment of infertility, that is IVU and അതിനെക്കുറിച്ചുള്ള കൂടുതൽ പറയാമോ?
ഈ സത്യം പറഞ്ഞാൽ ഒരു എക്സ്പ്ലോഷൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് ആണ് ഉണ്ടായത് ഫസ്റ്റ് IVF baby born ചെയ്തതിന് ശേഷം. ലൈക്ക് IVF treatment, ICSI, അതായത് എല്ലാം ആർട്ടിഫിഷ്യൽ റീപ്രൊഡക്റ്റീവ് ടെക്നിക്സ് ഉപയോഗിച്ചുള്ളതാണ്. Any gamete is taken out and then given back for infertility purpose, which is called as ART. അതിനകത്ത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ചികിത്സയാണ് ഇൻട്രായൂട്രൈൻ ഇൻസെമിനേഷൻ. അതിന് മുകളിലേക്ക് വരുന്നതാണ് IVF, ICSI and ഇതെല്ലാം തന്നെ പൂർണ്ണമായും സാധാരണഗതിയിൽ ഗർഭിണിയാവാൻ സാധ്യതയില്ലാത്ത ആൾക്കാർക്കാണ് സജസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ polycystic ovarian disease, severe endometriosis, പിന്നെ മെയിൽ ഫാക്ടറിനകത്ത് ഒളിഗോ ആസ്തനോസ്പെർമിയ, ഒളിഗോസ്പെർമിയ, ഈ അങ്ങനെയുള്ള, അതായത് പുരുഷ ബീജത്തിൽ അണുക്കൾ കുറവാണെങ്കിൽ ഇത് വളരെ എളുപ്പത്തിൽ ഗർഭിണിയാവാൻ സാധിക്കുന്ന ഒരു മാർഗമാണ് IVF, any type IVF or ICSI. പുരുഷ വന്ധ്യതയിൽ അണുക്കളുടെ എണ്ണം കുറയുകയും അതിൻ്റെ ചലനശേഷി കുറയുകയും ചെയ്യുന്ന ഒളിഗോസോസ്പെർമിയ, ഒളിഗോ അസ്തനോ ടെട്രോസ്പെർമിയ, ഈ കണ്ടീഷനിൽ IVF ICSI ആണ് അടുത്ത കാലത്തായി ഉണ്ടായ ഒരു revolution in the treatment of infertility. അത് കൊണ്ട് തന്നെ ഒരു 30% വന്ധ്യതയ്ക്ക് നിവാരണമായി മാറും ഈ ടെക്നിക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ.
സർ, ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചാണ്. സർ, infertility യുടെ ട്രീറ്റ്മെൻറ്റിന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റിന് എന്ത് റോളാണുള്ളത്?
ചെറിയൊരു തമാശ രൂപത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഇൻ്റലിജൻസ് കുറയുമ്പോഴാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വേണ്ടത്. Just like ART technique. നമ്മുടെ ഇൻ്റലിജൻസിനൊരു ഉള്ള കുഴപ്പം, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം അനലൈസ് ചെയ്യാൻ പറ്റില്ല. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനകത്ത് ഉള്ള ഗുണം ഒരുപാട് കാര്യങ്ങൾ അനലൈസ് ചെയ്ത് അതിൻ്റെ കൃത്യമായ കാരണങ്ങൾ കണ്ടുപിടിക്കാനും കൃത്യമായ ട്രീറ്റ്മെൻറ്റ് നിർവചിക്കാനും കൃത്യമായ അതിൻ്റെ പ്രോഗ്നോസിസ് നിർവചിക്കാനും സാധിക്കുമെന്നുള്ളതാണ്. ഡിഫറെൻറ്റ് പ്ലാറ്റ്ഫോംസ് അതിന് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഒരു പ്രധാന ഘടകം, അതിന് ശരിയായ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തിട്ടില്ല എങ്കിൽ, ശരിയായ ഡേറ്റ അതിലേക്ക് ഫീഡ് ചെയ്തിട്ടില്ല എങ്കിൽ, for the machine learning ആയിട്ടില്ല എങ്കിൽ സംഭവിക്കുന്നത് ഒരു തിരിച്ചടിയാകുകയും ചെയ്യും. ഞാൻ ഗൈനക്കോളജിയിൽ, അതായത് infertility യിൽ AIയുടെ വളരെയധികം യൂസുകളുണ്ട് in the future as well as even now. ഇപ്പോൾ തന്നെ നമ്മുടെ semen analysis, computer assisted semen analysis ചെയ്യുന്നുണ്ട്. ഒരുപാട് പാരാമീറ്റേഴ്സ് അതുകൊണ്ട് തന്നെ ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അതിന് ഇനി വരാൻ പോകുന്നതാണ് നമുക്ക് എത്രയും ക്വാളിറ്റിയുള്ള സ്പേമിനെ യൂസ് ചെയ്യാൻ പറ്റും ഇക്സി പ്രൊസീജിയറിന്. അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള എഗ്ഗിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും ബൈ AI. അത് യൂസ് ചെയ്യാൻ പറ്റും infertility ട്രീറ്റ്മെൻറ്റിന്. പിന്നെ മാത്രമല്ല, ഈ ആർട്ടിഫിഷ്യൽ റീപ്രൊഡക്റ്റീവ് ടെക്നോളജിയിൽ ഫെർട്ടിലൈസേഷൻ ഓഫ് the ovum നടന്നു കഴിഞ്ഞാൽ ഏത് ഭ്രൂണമാണ് കൂടുതൽ നല്ലത് എന്ന് തിരിച്ചറിയാനും ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ അതേ ഭ്രൂണത്തെ നമുക്ക് ഗർഭാശയത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും സാധിക്കും. ഗർഭാശയത്തിൽ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ ഈ ടെക്നിക്ക് ഉപയോഗിച്ച് ഗർഭാശയത്തിലെ വാസ്കുലാരിറ്റി ഡിറ്റക്റ്റ് ചെയ്യാനും അത് എത്രമാത്രം റിസപ്റ്റീവാണ് ആ സമയത്ത് ആ ഗർഭപാത്രം എന്ന് മനസ്സിലാക്കാനും സാധിക്കും. ഇതുകൊണ്ട് തന്നെ അതൊരു വിപ്ലവകരമായ മാറ്റം ഉണ്ടാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഈ infertility അല്ല വന്ധ്യതയിൽ നമ്മൾ പ്രിവെൻഷനാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ പ്രിവെൻഷൻ, ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യണം. Mainly control the obesity, that is വണ്ണം കുറയ്ക്കുക, dietary control, life style control, too much involvement in the laptop, mobile, ഇതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യണം എന്ന് ഡോക്ടർ വിനയ് ചന്ദ്രൻ സാർ പറഞ്ഞിട്ടുണ്ടല്ലോ. സോ എല്ലാവർക്കും ഇതൊരു നല്ലൊരു ഉപദേശമായിരിക്കും.
അതുപോലെ തന്നെ സ്ട്രെസ്സും അവോയ്ഡ് ചെയ്യുക.
സ്ട്രെസ്, കൂടുതൽ സ്ട്രെസ്, that is sleeplessness. കുറേ പേര് നൈറ്റ് ഡ്യൂട്ടി ചെയ്തിട്ട് ഉറക്കമൊഴിച്ച് കുറേ കൂടുതൽ IT-കാരും ഡോക്ടർമാരൊക്കെ അവരുടെ health കണ്ടീഷൻ ശ്രദ്ധിക്കാണ്ട് ടു മച്ച് വർക്ക് ചെയ്തിട്ട് സ്ട്രെസ് ആണ് വരുന്നത്. അപ്പോൾ സ്ട്രെസ് അവോയ്ഡ് ചെയ്യുക. Stress is the important factor for infertility. So നമ്മൾ പ്രിവെൻഷനായിട്ട് it's a non communicable disease പോലെയാണത്. BP control ചെയ്യുക, ഡയറ്ററി റെസ്ട്രിക്ഷൻ, ഒബീസിറ്റി, ഇത് മൂന്ന് ഫാക്ടറും കൺട്രോൾ ചെയ്താൽ infertility ഒരു അസുഖമേ അല്ല, it's a treatable cause. So ഇതെല്ലാവർക്കും ഒരു വേർഡായിട്ട് സൂക്ഷിക്കുക and try to improve your health conditions. So Malabar Medical College വന്ന ഡോക്ടർ വിനയ് ചന്ദ്രൻ, ഡോക്ടർ ഡെല്ല, ഡോക്ടർ നവാബിനെ നന്ദി പറഞ്ഞുകൊണ്ടുകൊണ്ട് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you.